ശ്രീമംഗലത്ത് S R chits private limited, high school junction, Kurathikad.
ശ്രീമംഗലത്തെ sir chits private limited, high school junction, Kurathikad.
Phone double nine four six zero three nine zero four seven.
ഏവർക്കും ശ്രീമംഗലത്തെ സർ ഗ്രൂപ്പിന്റെ ഹൃദ്യമായ തിരുവോണാശംസകൾ.
ചരിത്രം വർണ്ണാഭമാക്കിയ ആ സുവർണകാലം, നയനമനോഹരമായ ഓണാട്ടുകരയുടെ ഹൃദയഭൂമിയായ മാവേലിക്കര തിരുവോണ നാളുകളെ വരവേൽക്കുകയായി.
എൻ്റെ പേര് സന്തോഷ്. ഞാൻ മാവേലിക്കര വള്ളക്കാൽ സിനി കോംപ്ലക്സ് തിയേറ്റർ ഉടമയും മാവേലിക്കര ജസ്പെറ്റ്സ് എന്ന വെറ്റിനറി സ്ഥാപനത്തിൻ്റെ ഉടമയാണ്. കഴിഞ്ഞ പത്ത് വർഷമായി ശ്രീമംഗലത്ത് ചിറ്റ്സ് പ്രൈവറ്റ് ലിമിറ്റഡുമായി ഞങ്ങൾ അവരുടെ ചിട്ടിയിലൊരു അംഗമാണ് ഞാനും. നാളെ ഇതുവരെ അവരുടെ ഭാഗത്തു നിന്നുണ്ടായ എല്ലാവിധ സപ്പോർട്ടുകൾക്കും വളരെ നന്ദി. ബിസിനസ്സിന് ഒരാവശ്യം എന്ന് കണ്ടാൽ ശ്രീജിത്ത് എപ്പോഴും നമുക്കൊരു സഹായിയാണ്. ശ്രീ ശ്രീജിത്തിനും സ്ഥാപനത്തിനും എൻ്റെ എല്ലാവിധ ഓണാശംസകൾ.
മലയാളക്കര നീളെ മഴവില്ലിൻ കുടമാറ്റം, കടലോരത്തിരയാകെ ഉയിർതുള്ളും തുടിമേളം.
ശ്രീമംഗലത്ത് എസ് ആർ ചിറ്റ്സ് പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ പത്ത് വർഷമായിട്ടുള്ള കസ്റ്റമറാണ് ഞാൻ. ഇതുവരെയായിട്ടും യാതൊരുവിധ ബുദ്ധിമുട്ടുകളും സാമ്പത്തിക ഇടപാടായാലും നമുക്ക് എന്താവശ്യത്തിന് വേണമെങ്കിലും ഒരു വിളി വിളിച്ചാൽ മതി, നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഫണ്ട് തരുന്ന ഒരു സ്ഥാപനമാണ് ശ്രീമംഗലത്ത് ചിട്ടീസ്. പുള്ളിയായിട്ട് വർഷങ്ങളുള്ള പരിചയമുണ്ട്. നല്ല സർവീസാണ് അവർ ഇതുവരെ നമുക്ക് ചെയ്തിട്ടുള്ളത്.
പെരുമഴയായി പെയ്തിറങ്ങിയ കർക്കിടകം കഴിഞ്ഞ് ആദിത്യകിരണങ്ങൾ ആറാട്ടിനിറങ്ങിയ പൊന്നിൻ ചിങ്ങമാസ പുലരികൾ.
പൂവിളിയും പൂക്കളവും ഓണത്തിരക്കുമായി തിരുവോണം വരവായി. വിഭവസമൃദ്ധിയും പൊന്നും പുടവയുമായി അണിഞ്ഞൊരുങ്ങി തിരുവോണപ്പുലരിയെ വരവേൽക്കുകയായി.
ഏവർക്കും ശ്രീമംഗലത്തെ സാർ ഗ്രൂപ്പിന്റെ തിരുവോണാശംസകൾ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ എൻ്റെ അച്ഛൻ ശ്രീമംഗലത്ത് ശിവരാമപിള്ള ശ്രീമംഗലത്ത് വീട്ടിൽ പ്രവർത്തനമാരംഭിച്ച ശ്രീമംഗലത്ത് ഫൈനാൻസിയേഴ്സ് എന്ന സ്ഥാപനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴാം ആണ്ടായപ്പോൾ ലക്ഷക്കണക്കിന് ആളുകളുടെ വിശ്വസ്ത ധനമിടപാട് സ്ഥാപനമായി മാറി. രണ്ടായിരത്തി പതിമൂന്നായപ്പോൾ ചെറുകിട വ്യാപാരികൾക്കും കൃഷിക്കാർക്കും നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും കൈത്താങ്ങായ ചിട്ടികൾ ആരംഭിക്കുകയും ശ്രീമംഗലത്ത് എസ് ആർ ചിറ്റ്സ് പ്രൈവറ്റ് ലിമിറ്റഡായി വിപുലീകരിക്കുകയും ചെയ്തു.
നമ്മുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് വീടെന്ന് പറയുന്നത്, അല്ലേ? നമുക്ക് ഈ വീട് എന്ന് പറയുന്ന സ്വപ്നം പൂർത്തീകരിക്കാനായിട്ട് ഞങ്ങൾ A B S builders and designers എന്ന് പറയുന്ന സ്ഥാപനം നിങ്ങളെ സഹായിക്കുന്നു. നമുക്ക് ഈ സ്വപ്നം മാത്രം പോരാ, നമുക്ക് വീട് വെക്കാനായിട്ട് അതിനാവശ്യമായിട്ടുള്ള ദാനമാണ് വേണ്ടത്. ഈ ദാനം ദാനം നമ്മളെല്ലാവരും വീട് വെക്കുന്നത് മൊത്തം പൈസയും ഇങ്ങനെ സ്വരുക്കൂട്ടി വെച്ചിട്ടല്ലല്ലോ. അപ്പം അതിന് നമ്മളെ ഏറ്റവും മികച്ച രീതിയിൽ സഹായിക്കുന്ന ഒരു സ്ഥാപനമാണ് ശ്രീമംഗലത്ത് S R chits private limited എന്ന് പറയുന്ന സ്ഥാപനം. അത് നമ്മുടെ ഈ ഒരുപാട് ധനകാര്യ സ്ഥാപനങ്ങളുണ്ട്, എന്നാൽ വളരെ ലളിതമായ രീതിയിൽ, വളരെ മികച്ച രീതിയിൽ, നമുക്ക് വളരെ ഫ്രണ്ട്ലി ആയിട്ട് അതായത് നൂലാമാലകളൊന്നുമില്ലാതെ നമുക്ക് ആവശ്യമായ ധനം നമുക്ക് വേണ്ട സമയത്ത് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് ഈ ശ്രീമംഗലത്ത് S R chits private limited.
വിവാഹം, വസ്തു വാങ്ങൽ, കുട്ടികളുടെ വിദ്യാഭ്യാസം, വീട് വെക്കുന്നതുൾപ്പെടെ മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ ആവശ്യങ്ങൾക്കും കൈത്താങ്ങായി സാഹോദര്യത്തിൻ്റെ സ്പർശമേകുവാൻ ശ്രീമംഗലത്ത് എസ് ആർ ചിറ്റ്സിന് കഴിഞ്ഞിട്ടുണ്ട്. ആധുനിക കാലഘട്ടത്തിൽ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്നത് സംസ്കാരത്തിൻ്റെ ഭാഗം കൂടിയാണ്. പുത്തൻ ജീവിത സാഹചര്യങ്ങളെ ചേർത്ത് പിടിക്കുവാൻ സമ്പാദ്യം അനിവാര്യമാണ്. കാർഷിക, വ്യാപാര, നിർമ്മാണ രംഗം തുടങ്ങി നിരവധിയായ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നിത്യവും ധനകാര്യ സ്ഥാപനങ്ങളെ ആശ്രയിക്കുന്ന വലിയ ഒരു ജനവിഭാഗത്തിന് ലളിതമായ ജാമ്യവ്യവസ്ഥയിൽ ചിട്ടിപ്പണം കൈപ്പറ്റുവാനും ജീവിതാവശ്യങ്ങൾ നിറവേറ്റുവാനും ശ്രീമംഗലത്ത് എസ് ആർ ചിറ്റ്സ് എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാകും.
വളരെ വിശ്വസിക്കാവുന്ന നല്ലൊരു ചിട്ടി സ്ഥാപനമാണ് ശ്രീമംഗലം ചിട്ടി ഫണ്ട് എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും സമ്പാദ്യം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പം ഏതെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി പെട്ടെന്ന് പണം സ്വരൂപിക്കാൻ പറ്റിയൊരു ഏറ്റവും നല്ലൊരു മാർഗം ചിട്ടി തന്നെയാണ്. ഈ ശ്രീമംഗലം ചിട്ടി ഫണ്ടിനെ പറ്റി പറയുവാണെങ്കിൽ വളരെ ലളിതമായ വ്യവസ്ഥയിലൂടെ എത്രയും പെട്ടെന്ന് പണം കിട്ടുന്നതിന് നൽകുന്നതിന് അദ്ദേഹം വളരെ ശ്രദ്ധിക്കാറുണ്ട്. ക്ലയൻസിനോടെല്ലാം വളരെ ആത്മാർത്ഥമായിട്ട് സഹകരിക്കുന്ന ഒരു വ്യക്തിയാണ് മിസ്റ്റർ ശ്രീജിത്ത്. ആ സ്ഥാപനത്തിൻ്റെ പ്രവർത്തന രീതി അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ആർക്കും വിശ്വസിച്ച് ചേരാവുന്ന ഒരു ചിട്ടി സ്ഥാപനമാണ് ശ്രീമംഗലം ചിട്ടി ഫണ്ട്.
ശ്രീമംഗലത്ത് S R chits private limited, high school junction, Kurathikad. Aishwarya സമ്പൽ സമൃദ്ധമായ ജീവിതയാത്രയിലെന്നും അടിത്തറയേകുന്ന സാമ്പത്തിക ഭദ്രതയ്ക്ക് കരുത്തേകുന്ന സമ്പാദ്യശീലം ആധുനിക കാല ജീവിത സംസ്കാരത്തിന്റെ ഭാഗമായി.
സുസ്ഥിര സാമ്പത്തിക ഭദ്രതയിലൂടെ സുരക്ഷിതമാകുന്ന ഓരോ നിമിഷവും ശ്രീമംഗലത്തെ എസ് ആർ ചിറ്റ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് ഒരുക്കുന്ന ചിട്ടികൾ സമ്പാദ്യം ചിട്ടിയിലൂടെ.
ഞാൻ പൂജ ഗോൾഡ് ആൻഡ് ഡയമണ്ടിൻ്റെ ഓണറാണ്. ഞാൻ പതിനഞ്ച് വർഷമായിട്ട് ഈ ഗോൾഡ് രംഗത്ത് സജീവമായി നിൽക്കുന്ന ആളാണ്. എൻ്റെ വ്യാപാര രംഗത്ത് എന്നെ സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു സ്ഥാപനമായിട്ട് ഞാൻ കണ്ടിട്ടുള്ളതും പിന്നെ ശ്രീമംഗലത്തെ S R chits and private limited എന്ന സ്ഥാപനമാണ്. ശ്രീമംഗലത്ത് ചിട്ടി ഫണ്ടിന് എൻ്റെ എല്ലാവിധ ഓണ ആശംസകളും.